നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മുടെ വേദജ്യോതിഷ പ്രകാരം ആത്മാവ്, പിതൃബന്ധം, ബഹുമാനം, അധികാരം, നേതൃഗുണങ്ങൾ എന്നിവയിൽ പ്രതീകമായിട്ടാണ് നമ്മൾ സൂര്യനെ കാണുന്നത്. ഇപ്പം 2026 ജനുവരി 11-ാം തീയതി ഞായറാഴ്ച രാവിലെ 8:42 ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ തന്റെ സ്വന്തം നക്ഷത്രമായ ഉത്തരാഷാഢയിലുണ്ടല്ലോ സംക്രമണം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ സൂര്യഗോചരം സൂര്യന്റെ സ്വന്തം രാശിയായ ചിങ്ങം ഉൾപ്പെടെ 4 രാശികളിൽ അത്യന്തം അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. അപ്പൊ അത്തരത്തിലൊരു കാലഘട്ടമായിട്ട് മാറുകയാണ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഭാഗ്യരാശികളിൽ ജനിച്ചവർക്ക് അവരുടെ ഭാഗ്യം ഒരു പുതുവീചികളോടെ തെളിയാനായിട്ട് പോവുകയാണ്. അപ്പൊ ജീവിതത്തിലെ വിവിധ മേഖലകളിലുണ്ടല്ലോ പുരോഗതിയും നേട്ടങ്ങളും ഒക്കെ അനുഭവപ്പെടുന്ന സമയം കൂടിയാവാനാണ് പോകുന്നത്. ഇപ്പോൾ 2026 സൂര്യന്റെ അനുഗ്രഹം കൊണ്ട് ഉയർച്ച കൈവരിക്കുന്ന ആ 4 ഭാഗ്യരാശികൾ ഏതൊക്കെയെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ഒന്ന് മേടം രാശി, ചിങ്ങം രാശി, ധനുരാശി, കൂടാതെ മീനം രാശിയാണ് ആ ഭാഗ്യരാശികൾ. ആദ്യം മേടം രാശി. മേടം രാശിക്കാർക്ക് സൂര്യൻ സ്വന്തം രാശിയിൽ സഞ്ചരിക്കുന്നത് അത്യന്തം അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സമയമായിട്ടാണ് മാറുന്നത്. കരിയറിൽ വ്യക്തമായ പുരോഗതി തന്നെ ഉണ്ടാവും. നിങ്ങളുടെ പരിശ്രമങ്ങളൊക്കെ അംഗീകരിക്കപ്പെടുകയും മുന്നേറ്റത്തിനുള്ള ഒരു അവസരങ്ങൾ തന്നെ തുറക്കുകയും ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് മാറുക. മുതിർന്നവരുടെയും അനുഭവ സമ്പന്നരുടെയൊക്കെ പിന്തുണയോടെ പ്രധാനപ്പെട്ട ജോലികളൊക്കെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഇതോടുകൂടി നിങ്ങൾക്ക് ബഹുമാനങ്ങളൊക്കെ വർദ്ധിക്കും. നിങ്ങളുടെ നേതൃഗുണങ്ങളും തീരുമാനശേഷിയൊക്കെ കൂടുതൽ ശക്തമായിട്ട് തന്നെ മാറും. അടുത്തത് ചിങ്ങൻ രാശിയാണ്. അപ്പൊ ചിങ്ങൻ രാശിക്കാർക്ക് ഈ സൂര്യസംക്രമണം ഉണ്ടല്ലോ, എല്ലാ മേഖലകളിലും അനുകൂലമായ ഒരു ഫലങ്ങളാണ് നൽകാൻ പോകുന്നത്. ജീവിതത്തിൽ പുതുമയും പോസിറ്റീവ് ചിന്തയൊക്കെ വന്ന് നിറയും. നിയമപരമായ വിഷയങ്ങളിലൊക്കെ വിജയം കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. വിരോധികളെയും പ്രതിബന്ധങ്ങളെയും ഒക്കെ മറികടന്ന് മേൽക്കൈ നേടുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ആത്മവിശ്വാസമൊക്കെ ശക്തമാവുകയും ഏത് വെല്ലുവിളിയെയും നിങ്ങൾക്ക് ധൈര്യത്തോടെ അല്ലെങ്കിൽ ആത്മസമർപ്പണത്തോടെ നേരിടാനായിട്ട് നിങ്ങൾക്ക് കഴിയും. കൂടാതെ ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് ഒരു മികച്ച ലാഭമൊക്കെ നേടാനായിട്ട് കഴിയും. ഇപ്പം സാമ്പത്തിക നിലയൊക്കെ കൂടുതൽ ഉറപ്പുള്ളതാവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
അടുത്തത് ധനുരാശിയാണ്. ഇപ്പൊ ധനുരാശിക്കാർക്ക് സൂര്യൻ സ്വന്തം രാശിയിൽ സംക്രമണം നടത്തുന്നതോട് കൂടിയിട്ടുണ്ടല്ലോ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സമയമാണ് ആരംഭിക്കാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക ലാഭങ്ങളൊക്കെ ലഭിച്ച് അവയുടെ ധനകാര്യ നിലയൊക്കെ മെച്ചപ്പെടാനായിട്ടുള്ളൊരു സാധ്യതയാണ് വരാൻ പോകുന്നത്. ഈ കാലഘട്ടത്തിൽ വരുമാന മാർഗങ്ങളൊക്കെ ശക്തമായിട്ട് മാറാനായിട്ട് പോവുകയാണ്. സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ തുറക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസവും സ്ഥിരതയൊക്കെ അനുഭവപ്പെടുന്ന സമയമായിട്ട് മാറാനായിട്ട് നിങ്ങൾക്ക് പോവുകയാണ്. അടുത്തത് മീനം രാശി. ഇപ്പൊ മീനം രാശിക്കാർക്ക് അനുകൂല സമയമായിട്ട് തന്നെയാണ് കാണുന്നത്. സാമ്പത്തിക നിലയൊക്കെ മെച്ചപ്പെടുന്ന ഒരു സമയമായിരിക്കും ഇത്. പഴയ പദ്ധതികളൊക്കെ പിന്തുടർന്നാൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കുന്ന കാര്യത്തിൽ തീർച്ചയാണ്. ധനം ലാഭമായിട്ട് നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് കഴിയും. കൂടാതെ എന്താ പറയുക, ചെറിയ കുട്ടികളിൽ നിന്നൊക്കെ ഒരു സന്തോഷ വാർത്തകളൊക്കെ പ്രതീക്ഷിക്കാം. ലക്ഷ്യ സാധ്യത്തിന് വേണ്ടിയിട്ട് കൂടുതൽ ഒരു പരിശ്രമം ആവശ്യമായിട്ടാണ് കാണുന്നത്. പിതാവിനൊപ്പം ഒരു മതയാത്രയ്ക്കൊക്കെ ഒരു അവസരമൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.